എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ വയനാട്ടിൽ ഒരു വലിയ ഒരു ദുരന്തമാണ് നടന്നത്. ആദ്യമായിട്ട് ആ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ ഓരോ പ്രിയപ്പെട്ടവർക്കും ഞാൻ എൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അതുപോലെ തന്നെ ജീവനോടെ ശേഷിച്ചിരിക്കുന്ന ആളുകൾക്കെല്ലാം എപ്പോഴും അവരെ പ്രാർത്ഥനയിൽ ഓർക്കുന്നതാണ്. അതുപോലെ തന്നെ എനിക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാൻ ഉള്ളത്, അവിടെ നടക്കുന്ന ഓരോ, നമ്മൾ കേരളത്തിൽ ഓരോ സംഭവങ്ങളുണ്ടാകുമ്പോഴും, അതായത് ഓരോ ദുരന്തങ്ങളുണ്ടാകുമ്പോഴും, നമ്മുടെ പ്രളയം, അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ടായപ്പോഴും കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ച് ആ ദുരന്ത മേഖലയിൽപ്പെട്ട ഓരോ ജനങ്ങൾക്ക് അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ എത്തിച്ചു കൊടുത്തു. അപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, ഇപ്പോൾ അവിടെ എനിക്ക് തോന്നുന്നു വളരെയധികം സംഘടനകളും ഓരോ വ്യക്തികളുമായിട്ട് ഒത്തിരി സാധനങ്ങൾ അവിടെ എത്തിച്ചിട്ട് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നതല്ല, എൻ്റെ ഒരു അഭിപ്രായമാണ്. എന്താണെന്ന് വെച്ചാൽ ഇപ്പം അവിടെയുള്ള ജനങ്ങളെല്ലാവരും, അവിടെ രക്ഷപ്പെട്ട ആൾക്കാരെ എല്ലാവരും ഒരു നമ്മുടെ സ്കൂളിൽ ഒരു ക്യാമ്പിലാണല്ലോ താമസിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കൊണ്ട് അവിടെ എത്തിക്കുന്ന ഓരോ സാധനങ്ങളിലും ഓരോരുത്തരിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഓരോരുത്തരും എല്ലാം ചെയ്യുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് അങ്ങനെ ഓരോരുത്തരിലേക്കും അത് പെട്ടെന്ന് എത്തിപ്പെടും എന്നെനിക്ക് തോന്നുന്നില്ല. വളരെ കുറച്ച് ആൾക്കാർക്കൊക്കെ ആയിരിക്കും അത് കിട്ടുന്നത്. കാരണം ഓരോ അവിടുത്തെ ആളുകളുടെ മാനസികാവസ്ഥ അതാണിപ്പോൾ. കാരണം അവർ അവരുടെ നഷ്ടപ്പെട്ടു പോയ ആളുകളെ അന്വേഷിക്കുന്നു, അവരുടെ ഓരോ രേഖകളും അങ്ങനെ ഓരോ കാര്യങ്ങൾ അവർ അന്വേഷിച്ച് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. അപ്പം ഇപ്പോൾ അവർ ബാക്കിയുള്ള സാധനങ്ങൾ സ്വരുക്കൂട്ടി വെക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആയിരിക്കില്ല അവരുടെ ചിന്തയിലുള്ളതിപ്പം. അപ്പം ഇപ്പം അവരൊരു മാനസികാവസ്ഥ തന്നെ ഒരു മാറി മറിഞ്ഞ് ഇരിക്കുന്ന അവസ്ഥയാണ്. അവർക്ക് എൻ്റെ അഭിപ്രായത്തിൽ അവിടെയുള്ള കുട്ടികൾക്ക് നല്ലൊരു കൗൺസിലിംഗ് കൊടുക്കണം. അവരുടെ മാനസികമായിട്ട് അവർ തകർന്നിരിക്കുന്ന അവസ്ഥയിൽ നിന്നും അവരെ പുറത്ത് കൊണ്ടുവരണം. അവരെ അവിടെയുള്ള അവിടെ സ്കൂളിലുള്ള ടീച്ചേഴ്സും ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ആയിട്ട് സംസാരിച്ച് അതിനുള്ള ഒരു വഴി തുറന്നു കൊടുക്കണം. അതുപോലെ തന്നെ വലിയ ആളുകൾക്കും അതുപോലെ തന്നെ ഒത്തിരി മാനസികമായിട്ട് ഷോക്ക് കിട്ടിയ ആളുകൾ ഒത്തിരി ആളുകളുണ്ടാവും. അവർക്കൊക്കെ ഒരു കൗൺസിലിംഗ് ഒക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എത്രയും വേഗം അവിടെ ചെയ്തു കൊടുക്കണം. എന്നാ ഈ പറഞ്ഞ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങളുടെ കാര്യം, അതിലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്, ഇനി അവർക്കൊരു പ്രതീക്ഷ എന്ന് പറയുന്നത്, കാരണം അവർ ജോലി ചെയ്ത സ്ഥലം, അവരുടെ വീട്, അവർ ഒരു ജീവിതത്തിൽ സമ്പാദിച്ച എല്ലാ കാര്യങ്ങളുമാണ് അവർക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുന്നത്, അവർക്ക് ആദ്യം ഒരു വീടാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത്. അപ്പം എല്ലാ നമ്മൾ ഈ സാധനങ്ങളും അതും ഇതും എല്ലാം മേടിച്ച് ആ കാശ് നമ്മൾ ഓരോ വ്യക്തികൾക്കും അവർക്കൊരു വീട് എന്നുള്ള ഒരു ഇതിലേക്ക് നമ്മൾ എത്തിപ്പെട്ട് അവർക്ക് എത്രയും വേഗം ഒരു വീട്, ഓരോ സംഘടനകളും വ്യക്തികളാണെങ്കിലും വീട് വെച്ചു കൊടുക്കാൻ പറ്റുന്ന ആളുകൾ അവർക്ക് എത്രയും പെട്ടെന്ന് ഒരു സ്ഥലം കണ്ടെത്തി അവർക്കൊരു വീട് എന്നുള്ള പദ്ധതിയിലേക്ക് നമ്മൾ എത്രയും പെട്ടെന്ന് എത്തേണ്ട ദിവസങ്ങൾ അടുത്തിരിക്കുന്നു. കാരണം അവർക്ക് അവിടെ ആ സ്കൂളിൽ അല്ലെങ്കിൽ ആ ക്യാമ്പിൽ എത്ര നാൾ അവർക്ക് ജീവിക്കാൻ പറ്റും? അത് അവർക്കൊരു ഭയങ്കരമായിട്ടൊരു നെഗറ്റീവായിട്ടുള്ള ഒരു മാനസികാവസ്ഥ കൊടുക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം അവർക്കൊന്നുമില്ല. ഇനി അവർക്ക് ആളുകളിങ്ങനെ അത് ചെയ്യാം ഇത് ചെയ്യാന്നൊക്കെ പറയുന്നത് മാത്രമേ അവർ കേൾക്കുന്നുള്ളൂ. പക്ഷെ അവർക്കത് പ്രാവർത്തികമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അവർക്കൊരു അതിൽ നിന്നെങ്കിലും ഒരു കുറച്ചൊരു മാനസികമായിട്ടൊരു അവർക്കൊരു സമാധാനം കിട്ടും. ഒരു വീട് അവർക്ക് വേണ്ടി ഒരുങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് കിട്ടും എന്നുള്ളൊരു അവർക്കൊരു പ്രതീക്ഷയാണ്. അപ്പോൾ ആ ഒരു വീട് എന്ന ഒരു പദ്ധതിയിലേക്ക് എത്രയും പെട്ടെന്ന്, വീട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം അല്ലാന്ന് എനിക്കറിയാം. പക്ഷേ അതാണ് നമ്മളിനി പെട്ടെന്ന് ചെയ്യാനുള്ള, അതായത് ഈ അവിടെയുള്ള ഓരോ വ്യക്തികൾക്കും ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും ആദ്യ ആവശ്യം അവർക്കൊരു ഭവനമാണ്. അപ്പോൾ ആ പദ്ധതിയിലേക്ക് എത്രയും പെട്ടെന്ന് പോകുക, ഇന്നല്ലെങ്കിൽ നാളെ. അങ്ങനെ ഒരു പെട്ടെന്നൊരു അവർക്ക് വേണ്ട ആൾ എത്ര പേർക്കാണെന്ന് ഉള്ള ആ ഒരു ലിസ്റ്റ് എടുത്ത് എത്രയും വേഗം അതിലേക്കുള്ള പദ്ധതിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് അവർക്കുള്ള ഇപ്പം വസ്ത്രം അത് അങ്ങനത്തെ സാധനങ്ങളെല്ലാം അല്ല ഇപ്പം നമുക്കവിടെ ആവശ്യം. അതിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി എത്രയും പെട്ടെന്നുള്ള ഒരു കാര്യങ്ങളാണ് അവിടെ ചെയ്തു കൊടുക്കേണ്ടത്. അതായത് വീട് എന്നത്, കാരണം ഒരു വീട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് എല്ലാവർക്കും അറിയാം. ഈ കൊണ്ടുപോകുന്ന സാധനങ്ങളെല്ലാം ഓരോ വീടുകളിലേക്കും വേണ്ടതാണ്. അപ്പം കാരണം ഇനി ആ ഒരു മനുഷ്യർക്ക് ഒരു ജോലി ചെയ്ത് അത് സമ്പാദിച്ചെടുക്കാൻ വളരെ നാളുകൾ വേണ്ടി വരും. അപ്പം അതൊക്കെ അവരുടെ മാനസികമായിട്ട് അവരെ തളർത്തുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മൾ ഇപ്പം ഇതെല്ലാം കൂടെ കൊണ്ടു കൊടുത്താൽ അവരിത് എവിടെ കൊണ്ടുപോയി വെക്കും? ഇതെല്ലാം കൂടെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവർക്ക് എത്രയും പെട്ടെന്നൊരു വീട് എന്നത് എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമോ അത്രയും പെട്ടെന്ന് നമ്മൾ ആ വീട് എന്ന പദ്ധതിയിലോട്ട് പോവുക. അപ്പം ഈ കൊടുക്കുന്ന കാശുകളെല്ലാം പെട്ടെന്ന് ഒന്ന് ഓരോ സംഘടനകളോ വ്യക്തികളോ അത് സൂക്ഷിച്ച് അവർക്ക് വീട്, ഒരാൾക്കെങ്കിൽ ഒരാൾക്കൊരു വീട് വെച്ച് കൊടുക്കുമ്പോൾ ആ ഒരു ബാക്കിയുള്ളവർക്കാണെങ്കിലും ഒരു സമാധാനമുണ്ട്, അവർക്കൊരു വീട് കിട്ടും എന്നുള്ളത്. അപ്പം ബാക്കി സാധനങ്ങൾ ആവശ്യം ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. അവിടെ നമ്മുടെ മാധ്യമപ്രവർത്തകരെല്ലാവരും ഉണ്ട്. അപ്പം അവിടെ ഒരു വ്യക്തി അവർക്കൊരു സാധനം അവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവരതൊക്കെ സംസാരിക്കും. ഇന്ന സാധനങ്ങളില്ല, ഞങ്ങൾക്കത് കിട്ടുന്നില്ല, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന സാധനങ്ങൾ കിട്ടാതെ ബുദ്ധിമുട്ടുന്നു എന്ന് അവർ പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആളുകൾക്കത് എത്തിക്കാൻ പറ്റും. പക്ഷെ നമ്മളിതെല്ലാം കൊണ്ട് അവിടെ കൊണ്ട് കൂട്ടിയിട്ട് കഴിയുമ്പോഴത്തേക്കും അത് ഒന്നെങ്കിൽ അവർക്കത് ആവശ്യമില്ലായിരിക്കും, ഇല്ലെങ്കിൽ ആവശ്യമില്ല എന്നല്ല, ആവശ്യമുള്ളതാണ്. പക്ഷെ അവർക്കത് എടുത്തു വെക്കാനും സൂക്ഷിക്കാനുള്ളൊരു മാനസികാവസ്ഥ അല്ല ഇപ്പം ആ മനുഷ്യരുടേത്. അപ്പോൾ നമ്മൾ എത്രയും വേഗം അവിടെയുള്ള ഏത് സംഘടനകളാണെങ്കിലും എല്ലാവരും വീടുകളും കാര്യങ്ങളും ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കുക.
അവർക്കൊരു അവരുടെ മനസ്സിനൊരു പോസിറ്റീവ് എനർജി നൽകുന്ന കാര്യത്തിലേക്ക് അവരെ എത്തിക്കുക എന്നത് ഒരു വീട് എന്നൊരു അവരുടെ ഒരു സ്വപ്നമായിരിക്കും. അത് എത്രയും വേഗം ചെയ്തു കൊടുത്ത് ആ ഓരോ വീടുകളിലേക്കും ആ വീട്ടിലുള്ള വ്യക്തികൾക്കും ആവശ്യമുള്ള സാധനങ്ങൾ എത്തിക്കുക. അതാണ് ഓരോ വ്യക്തികളും ഓരോ സംഘടനകളും ചെയ്യേണ്ടത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇല്ലെങ്കിൽ അത് അർഹതയില്ലാത്ത ആളുകളോ അല്ലെങ്കിൽ അല്ലാതെ അത് നഷ്ടപ്പെട്ടു പോയി ബാക്കി ആളുകൾ ചെയ്തു കൊടുത്ത സഹായങ്ങൾ മറ്റൊരു ആ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് കിട്ടാതെ പോവാതെ മറ്റുള്ളവർ അത് മിസ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതെന്താണ് അതിൻ്റെ ഒരു മീനിങ്? കാരണം പ്രളയത്തിലൊക്കെ നമ്മൾ സാധനങ്ങൾ ലോഡ് കണക്കിന് സാധനങ്ങൾ കൊണ്ടുപോയിട്ട് അത് ഒത്തിരി നശിച്ചു പോയി എന്നൊക്കെ വാർത്ത ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതെ എത്രയും വേഗം അവർക്കൊരു വീട് എന്ന് പറയുന്നത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല, സമയമെടുക്കും. അതാണ് പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ എത്രയും പെട്ടെന്ന് ചെയ്ത് കൊടുക്കേണ്ടത്. അത് അവരുടെ മനസ്സിന് വളരെയധികം സമാധാനം നൽകുന്ന ഒരു കാര്യം കൂടി ആയിരിക്കും. അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനുശേഷം ഓരോ ആൾക്കാരും ഓരോ സംഘടനകളും വ്യക്തികളും അവരുടെ വീടുകളിലേക്ക് ആ സാധനങ്ങൾ എത്തിക്കുകയാണെങ്കിൽ അവർക്ക് അത് ഏറ്റവും നല്ലൊരു ഉപകാരമുള്ള കാര്യങ്ങളായിരിക്കും. അപ്പോൾ പൈസയായിട്ടൊക്കെ കൊടുക്കുന്ന ആളുകളുണ്ടായിരിക്കും, പക്ഷേ അതൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. ആ വ്യക്തികൾ അവർക്കൊരു വീടുണ്ടായി കഴിയുമ്പോൾ അവരിലേക്ക് അത് എത്തിക്കുകയാണെങ്കിൽ അവർക്കത് അവരുടെ ഭാവിയിലേക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് എൻ്റെ ഒരു അഭിപ്രായം. നന്ദി.